ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ശരിയാണെങ്കിൽ ഈ തിരുവിതാംകൂർ ഭാഗത്തെ ഈ മയക്കുമരുന്ന് കാരുടെ മുഴുവനും തലതൊട്ടപ്പൻ അഥവാ ഗോഡ് ഫാദർ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മാന്യ അംഗമാണ്. ഇതിനെതിരെ ഫലപ്രദമായ ഒരു നടപടി സ്വീകരിക്കാനായിട്ട് നമ്മുടെ സർക്കാരിന് ത്രാണിയില്ല, ഇച്ഛാശക്തിയില്ല. ഇനി ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും നടക്കുകയില്ല. ഇതതുപോലെയല്ല. കഞ്ചാവ് വേണോ കിട്ടും, ഹെറോയിൻ വേണോ അതും കിട്ടും, LSD വേണോ അതിനും പഞ്ഞമില്ല. MDMA ആണെങ്കിൽ ഏത് മുറുക്കാൻ കടയിലും കിട്ടും എന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. എല്ലാ വിദ്യാലയങ്ങളുടെയും ഭിത്തിയിൽ നിങ്ങളൊരു ബോർഡ് കണ്ടു കാണും. ഈ വിദ്യാലയത്തിൻ്റെ 100 വാര ചുറ്റളവിൽ ആരും പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല. 100 വാരയിലേ ഉള്ളൂ. 101-ാമത്തെ വാരയിൽ സ്റ്റാമ്പ് വിൽക്കുന്ന ഒരാളെ നിങ്ങൾ കാണും. ഈ സ്റ്റാമ്പ് എന്ന് പറയുന്നത് തപാൽ സ്റ്റാമ്പല്ല, കോർട്ട് ഫീസ് സ്റ്റാമ്പും അല്ല, മറിച്ച് സ്കൂൾ കുട്ടികൾ വാങ്ങിച്ച് നാക്കിൻ്റെ അടിയിൽ വെക്കുന്ന ഒരു ലഹരി വസ്തുവാണ്. ചെറിയ പൈസയ്ക്ക് ഇത് കിട്ടും, 2 രൂപയ്ക്കും കിട്ടും, 5 രൂപയ്ക്കും കിട്ടും. ഇത് വലിയ മാഫിയ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരും ഉണ്ട്, മറ്റ് പൊതുകാര്യ പ്രസക്തന്മാരായ ആളുകൾ ഉൾപ്പെടുന്ന ഒരു വലിയ ദൂഷിത വലയം ഇതിൻ്റെ അകത്തുണ്ട്.
നമസ്കാരം. മുൻപ് ദിനപത്രങ്ങളിൽ ഇന്നത്തെ സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോളം ഉണ്ടായിരുന്നു. ഇന്ന് നഗരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലുമെല്ലാമുള്ള പ്രധാനപ്പെട്ട തിയേറ്ററുകളിൽ ഏതൊക്കെ സിനിമ കളിക്കുന്നു എന്ന് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്തരം ഒരു കോളം ഉണ്ടായിരുന്നത്. ഇപ്പോഴും ചില ദിനപത്രങ്ങളിൽ ഇത് കാണാം. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കരുതിയാൽ, ഇന്നത്തെ സിനിമ എന്ന് പറയുന്നത് പോലെയാണ് ഇന്നിറങ്ങുന്ന ദിനപത്രങ്ങളിൽ ഇന്നത്തെ ലഹരി എവിടെ നിന്ന് പിടിച്ചു എന്നുള്ളത്. ഓരോ ദിവസവും ഭീതിതമായ ഭയാനകമായ ലഹരിയുടെ വാർത്തകളുമായി തന്നെയാണ് നമ്മുടെ ദൃശ്യ മാധ്യമങ്ങൾ വാർത്തകൾ ചെയ്യുന്നത്. ഇന്നലത്തെ പ്രമുഖ മലയാള ദിനപത്രങ്ങളിലും ഇന്നത്തെ ദിനപത്രങ്ങളിലുമെല്ലാം ലഹരി കടത്തിന്റെയും ലഹരി ഉപയോഗത്തിന്റെയുമെല്ലാം കൃത്യമായ വാർത്തകൾ വന്നിട്ടുണ്ട്. ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് ലഹരിയുമായി ബന്ധപ്പെട്ട് മലയാളികൾ വായിക്കുന്നത്, കാണുന്നത്, കേൾക്കുന്നത്. എന്താണ് ഇതിനൊരു അറുതി എന്ന് ഓരോ മാതാപിതാക്കളും ഓരോ സാമൂഹ്യ പ്രവർത്തകരും മുഖത്തോട് മുഖം നോക്കി ചോദിക്കുമ്പോൾ ഇതിനൊരു അറുതി കണ്ടെത്താനാവാതെ അല്ലെങ്കിൽ ഇത് നിയന്ത്രിക്കാനാവാതെ വിറങ്ങലിച്ച് നിൽക്കുന്നു സമൂഹവും പോലീസും മറ്റു അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും. ഇന്നലെ കൊല്ലം അഞ്ചാലം മൂടിൽ നിന്ന് അനില എന്ന് പറയുന്ന 34 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ നിന്നാണ് MDMA എന്ന മാരകമായ ലഹരി പോലീസ് കണ്ടെത്തിയത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ ബംഗളൂരു രജിസ്ട്രേഷനിലുള്ള ഒരു കാർ പരിശോധിച്ചപ്പോഴാണ് അധികൃതർ ആ കാറിന്റെ RC നമ്പറുമായി ബന്ധപ്പെട്ട് ഉടമയുടെ പേര് നോക്കിയപ്പോഴാണ് അനില എന്ന് കണ്ടത്. കർണാടകത്തിലാണ് ഈ കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ സംശയാസ്പദമായ നിലയിൽ കണ്ടെത്തിയ കാർ പോലീസും മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് പരിശോധിക്കുമ്പോഴാണ് അനില എന്ന യുവതിയെ കണ്ടെത്തുന്നതും കാറിൽ ബാഗിൽ ഒളിപ്പിച്ച രീതിയിൽ 50 ഗ്രാം MDMA അപ്പോൾ തന്നെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചു. പിന്നീട് അനിലയെ കൃത്യമായി ചോദ്യം ചെയ്യുകയും ദേഹപരിശോധന നടത്തുകയും ചെയ്ത അവസരത്തിലാണ് അവരുടെ ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച രീതിയിൽ 46 ഗ്രാം MDMA കൂടി കണ്ടെത്തുകയുണ്ടായി. ഇവരുടെ ഈ ലിംഗത്തിൽ നിന്ന് കണ്ടെത്തിയ 46 ഗ്രാം MDMAയിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ് പോലീസ് മറ്റൊരു ലഹരി മാഫിയ ലിങ്കിലേക്ക് ചെന്നെത്തുന്നത് എന്ന് പറയുമ്പോൾ സംസ്ഥാനം ലഹരിയുടെ പിടിയിൽ അമർന്നിരിക്കുന്നു, ലഹരി മാഫിയയുടെ പിടിയിൽ അമർന്നിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന സത്യം നമ്മൾ മനസ്സിലാക്കുന്നത്. 2021 അനിലയെ എറണാകുളത്ത് വച്ച് ലഹരി കച്ചവടത്തിനിടയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ജയിൽ ശിക്ഷ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അനില ഈ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അനിലയുടെ പിറകിൽ കൃത്യമായ ശക്തമായ ലഹരി മാഫിയയുടെ സാന്നിധ്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. മാത്രമല്ല, കൊല്ലം മയ്യനാട് സ്വദേശിയായ മറ്റൊരു സ്ത്രീയിൽ നിന്നും ലഹരി മരുന്ന് കണ്ടെത്തിയത്, കൊല്ലം മാറനട സ്വദേശിയായ ഒരു യുവാവിൽ നിന്നും ലഹരി മരുന്ന് പോലീസ് കണ്ടെത്തിയത്. അതായത് കൊല്ലത്തുകാരായ 3 പേരിൽ നിന്ന് ഒരേ സമയം പോലീസ് പരിശോധനയിൽ ലഹരി മരുന്ന് കണ്ടെത്തുകയും ഇത് കൊല്ലത്ത് തന്നെയുള്ള ഒരു കോളേജിലെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുവാൻ വേണ്ടി കൊണ്ടുവന്ന ലഹരിയാണ് എന്ന് അനില സമ്മതിക്കുകയും ചെയ്തതോടുകൂടി വ്യാപകമായി കേരളത്തിലെ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് ലഹരി വിതരണം വിപണനം നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ നിന്നും 2 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തത്. പോളിടെക്നിക്കിന്റെ കോളേജ് ഹോസ്റ്റലിൽ നിന്നാണ് അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ 2 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തതെന്ന് പറയുമ്പോൾ പോളിടെക്നിക്കിന്റെ പ്രിൻസിപ്പൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹോസ്റ്റലിൽ ആകെ 60 കുട്ടികൾ മാത്രമാണ് താമസിക്കുന്നത്. എന്തായാലും ഈ 60 കുട്ടികൾക്ക് പുകയ്ക്കാൻ വേണ്ടിയല്ല ഈ കഞ്ചാവ് കൊണ്ടുവന്നിരിക്കുന്നത്, പുറത്ത് വിപണനത്തിന് വേണ്ടി തന്നെയാണ് എന്നാണ് കോളേജ് പ്രിൻസിപ്പൽ അന്ന് പോലീസിനോട് മൊഴി നൽകിയത്. എന്തു തന്നെയായാലും അതീവ ഗുരുതരമായ സാഹചര്യത്തിലൂടെയാണ് കേരളത്തിലെ ക്യാമ്പസുകളും കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷവും കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഓരോ ദിവസവും മാധ്യമങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിനെതിരെ കൃത്യമായ ഫലപ്രദമായ ഒരു നടപടികൾ കൈക്കൊള്ളാൻ പറ്റാത്തത് എന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് പിണറായി മന്ത്രിസഭയിലെ, കേരള സംസ്ഥാനത്തെ മന്ത്രിസഭയിലെ ഒരു ഉന്നതൻ തന്നെയാണ് തിരുവിതാംകൂർ ഭാഗത്തെ ലഹരി മാഫിയയെ നിയന്ത്രിക്കുന്നതും കേരളത്തിലെ ലഹരി വിപണന ശൃംഖലയെ നിയന്ത്രിക്കുന്നതും എന്ന് പറയുമ്പോൾ ഞെട്ടിക്കുന്ന വസ്തുത തന്നെയാണ് ഇതിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഇത് മറ്റാരുമല്ല പറഞ്ഞത്, സാമൂഹ്യ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ജയശങ്കർ തന്നെയാണ് ഇത്തരം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. അദ്ദേഹത്തിന് കിട്ടിയ വിശ്വസ്തമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. പിണറായി വിജയൻ മന്ത്രിസഭയിലെ സമുന്നതനായ ഒരു മന്ത്രിയാണ് തിരുവിതാംകൂർ പ്രദേശത്തുള്ള ലഹരി മാഫിയെ നിയന്ത്രിക്കുന്നതും കേരളത്തിലെ ലഹരി കച്ചവട മാഫിയെ നിയന്ത്രിക്കുന്നതും എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് പോലീസിന് കൃത്യമായി ഈ ലഹരി മാഫിയയെ നിയന്ത്രിക്കാൻ കഴിയുക എന്ന് തന്നെയാണ് സാധാരണ ജനങ്ങളും മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ഭയാശങ്കകളോടുകൂടി ചോദിക്കുന്നത്. ആരാണ് ഇത്തരം പ്രവൃത്തികളെ നിയന്ത്രിക്കേണ്ടത്? ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളെ കയ്യാമം വെച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത്, മാതൃകാപരമായി ശിക്ഷിക്കേണ്ടത്, അതിനെല്ലാം നടപടികൾ എടുക്കേണ്ട ആളുകൾ തന്നെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു കേരളത്തിൽ. കേരളത്തിലെ മന്ത്രിസഭയിലെ സമുന്നതരായ ഒരാൾ തന്നെ ലഹരി കച്ചവടത്തെ അല്ലെങ്കിൽ ലഹരി മാഫിയയെ നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോൾ കൊല്ലത്തെ കോളേജ് കുട്ടികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി വിപണനം നടക്കുന്നത് പോലെ, കളമശ്ശേരി പോളിടെക്നിക്കിൽ 2 കിലോ കഞ്ചാവ് പിടിച്ചതുപോലെ ഇനി കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിൽ നിന്നും കലാശാലകളിൽ നിന്നും കലാലയങ്ങളിൽ നിന്നും ലഹരി മരുന്നുകൾ പിടിക്കും. അല്ലെങ്കിൽ കലാശാലകളിലും കലാലയങ്ങളിലും കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ട് തേരാപാര നടക്കുന്നത് അവരുടെ ജീവിതം യുവതയെ തളർത്തുന്നതും തളരുന്നതും നമ്മൾ കണ്ടു നിൽക്കേണ്ടതായി വരും എന്നുള്ള സങ്കടകരമായ അവസ്ഥയാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. എറണാകുളം ജില്ലയെ കേന്ദ്രീകരിച്ചാണ് ആ വാർത്ത വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ സാമാന്യം ശാന്തമായ ജീവിത അന്തരീക്ഷവും സമാധാനവും പുലരുന്ന ഒരു ഗ്രാമം തന്നെയാണ് പടിഞ്ഞാറേ കടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലം. ഈ പടിഞ്ഞാറേ കടുങ്ങല്ലൂരിൽ സ്കൂൾ കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനിടയിൽ മുപ്പതടം എരമം സ്വദേശിയായ മജീദ് എന്ന് പറഞ്ഞ് ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നുള്ള വാർത്തയാണ് ഇന്നത്തെ മാതൃഭൂമി പത്രത്തിലുള്ളത്. അതായത് താരതമ്യേന കുഗ്രാമം എന്നറിയപ്പെടുന്ന നഗര പ്രാന്തത്തിൽ മാത്രം ഉള്ള ഒരു സ്ഥലം കടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് പോലും ശാന്തമായ അന്തരീക്ഷവും സമാധാനമായ ജീവിതവും പുലരുന്ന ഈ ഒരു ഗ്രാമത്തിൽ പോലും, കടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ പോലും ലഹരിയുടെ കരാളഹസ്തങ്ങൾ എത്തിയിരിക്കുന്നു. സ്കൂൾ കുട്ടികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി വിപണനം നടക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇനി ലഹരി എത്താൻ മറ്റൊരു സ്ഥലം ബാക്കിയില്ല എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. സർക്കാർ സംവിധാനങ്ങളും പോലീസും മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുമെല്ലാം ഉണർന്ന് പ്രവർത്തിച്ച് ഇത് കൃത്യമായി തടയേണ്ടതുണ്ട്, നിലനിർത്തേണ്ടതുണ്ട്. ഏതാനും നാളുകൾക്ക് മുമ്പ് ലഹരി വിരുദ്ധ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് സ്കൂൾ കുട്ടികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നീതിയുടെ ആൾരൂപം എന്ന് കേരളീയർ വിശ്വസിക്കുന്ന വിവക്ഷിക്കുന്ന ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ലഹരി വിരുദ്ധ പ്രസംഗം. സ്കൂൾ കുട്ടികളിൽ ലഹരിയെക്കുറിച്ചുള്ളൊരു അവബോധവും ലഹരി വിരുദ്ധതയുടെ അവബോധവും ഉണ്ടാക്കുന്നതിന് വേണ്ടി തന്നെയാണ് അദ്ദേഹം തന്റെ വാക്കുകൾ ഉപയോഗിച്ചത്. അന്ന് ആ പ്രസംഗത്തിൽ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് കേവലം ലഹരി മാഫിയയുടെ കച്ചവട കണ്ണ് മാത്രമല്ല, ഇന്ത്യയുടെ കേരളത്തിന്റെ യുവതയെ നശിപ്പിക്കുക എന്നുള്ള അതിനിഗൂഢമായ ഒരു പദ്ധതിയാണ്, അതിനിഗൂഢമായ ഒരു അജണ്ടയാണ്. ഇത് ഡ്രഗ് ടെററിസം തന്നെയാണ്. അതായത് മയക്കുമരുന്നിലൂടെയുള്ള ഒരു തരം തീവ്രവാദം തന്നെയാണ്.
വില കൂടിയ ആണവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊരു ജനതയോ രാജ്യത്തെയോ നശിപ്പിക്കേണ്ടതില്ല. പകരം ഇതുപോലുള്ള ഡ്രഗ് വാറുകൾ കൊണ്ട്, ഡ്രഗ് ടെററിസം കൊണ്ട് ഒരു യുവതയെ, ഒരു നാടിനെ, ഒരു രാജ്യത്തെ വൈപ്പ് ഔട്ട് ചെയ്ത് കഴിയാൻ, തുടച്ചു നീക്കാൻ ഇത്തരം ഡ്രഗ് ടെററിസം കൊണ്ട് കഴിയും എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ആ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികൾ ആരും തന്നെ ലഹരി ഉപയോഗിക്കില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തടയുക കൂടി ചെയ്യുകയാണ് നിങ്ങളുടെ ലക്ഷ്യം, ഉത്തരവാദിത്തം എന്ന് തന്നെയാണ് അന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കുട്ടികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിച്ചപ്പോൾ ലഹരിക്കെതിരായി ഇത്തരം അവബോധനങ്ങൾ നടത്തിയത്. എന്തായാലും കേരളത്തിൽ ലഹരി മാഫിയ പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് കുട്ടികളെ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും സമാധാനത്തോടു കൂടി പറഞ്ഞയക്കുക എന്ന ആശങ്കയിൽ തന്നെയാണ് കേരള സമൂഹം. എല്ലാ മാതാപിതാക്കളും ഈ ആശങ്കയിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് ലഹരി ഉപയോഗിച്ച് വീട്ടിൽ അതീവ സങ്കടകരങ്ങളായ വിഷയങ്ങൾ ഉണ്ടാക്കിയ, സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരു യുവാവിനെ അവന്റെ അമ്മ തന്നെ ഉറങ്ങിക്കിടക്കുമ്പോൾ പോലീസിനെ വിളിച്ച് പോലീസിനെ ഏൽപ്പിച്ചു കൊടുത്തത്. അതായത് ലഹരി ഉപയോഗിച്ച് വർഷങ്ങളായി അവൻ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അടുത്ത മാസത്തിനുള്ളിൽ വീട്ടിലുള്ള തന്റെ അമ്മയുൾപ്പെടെ എല്ലാവരെയും വധിക്കും എന്ന് തന്നെയാണ് അവൻ അമ്മയോട് പറഞ്ഞത്. ഇത് കേട്ട് ഭയചകിതയായ അമ്മ കേരളത്തിൽ ഇന്ന് നടക്കുന്ന പല വിഷയങ്ങളെയും കണക്കിലെടുത്തുകൊണ്ട് പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. മകൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പോലീസിനെ വിളിച്ചു വരുത്തി ആ അമ്മ മകനെ പോലീസിന് കൈമാറുകയായിരുന്നു. ഇത്തരത്തിലുള്ള അമ്മമാർ കേരളത്തിൽ ഉണ്ടാകണം. തന്റെ കുട്ടി ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവനെ അതിൽ നിന്ന് ഒളിച്ചു പിടിച്ച് സംരക്ഷിക്കാൻ വേണ്ടിയല്ല ശ്രമിക്കേണ്ടത്. കൃത്യമായ വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ലഹരി ചികിത്സാ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടെങ്കിൽ കൊണ്ടുപോകേണ്ടത് തന്നെയാണ്. ഇത് പോലീസിന്റെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയോ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൈ കഴുകി മാറി നിൽക്കാതെ ഇത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ യുവതയുടെ, അടുത്ത തലമുറയുടെ ഉത്തരവാദിത്തമാണ്. അവരെ സംരക്ഷിച്ചെടുക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ് ഈ ലഹരി വിരുദ്ധത എന്ന് മനസ്സിലാക്കി ഓരോ പൗരനും കൈകോർത്ത് നിന്നാൽ മാത്രമേ ഇത്തരം ലഹരി മാഫിയയെ നമുക്ക് തുരത്താൻ സാധിക്കുകയുള്ളൂ. ഇവിടെയാണ് ഭരണതലത്തിലുള്ള ഉന്നത മന്ത്രിമാർ വരെ ഇത്തരം ലഹരി മാഫിയയുടെ കണ്ണികളാണെന്നറിയുമ്പോൾ പിന്നെ എങ്ങനെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് മാത്രം ഇത് ചെറുത്തു നിൽക്കാൻ സാധിക്കുക എന്നുള്ള സത്യം കൂടി സമൂഹം മനസ്സിലാക്കണം, നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അതുകൊണ്ട് ലഹരി മാഫിയക്കെതിരെ ഓരോരുത്തരും ഓരോ പൗരനും സംഘടിച്ച് ഒത്തൊരുമയോടുകൂടി ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ ലഹരി മാഫിയയെ നമ്മുടെ മണ്ണിൽ നിന്ന് തുരത്താൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കുട്ടികളെ, അടുത്ത തലമുറയെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കുടുംബാന്തരീക്ഷം സമാധാനമായി പുലരുവാൻ സാധിക്കുകയുള്ളൂ. ഇതിനുവേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കേണ്ട ഒരു ഘട്ടം തന്നെയാണ് ഇത്.
അപ്പോൾ ഒരു ജനറേഷനെ നശിപ്പിക്കാൻ എളുപ്പ വഴി എന്താ? അവരെ ഈ വക തെറ്റായിട്ടുള്ള വഴികളിലേക്ക് അവരെ നയിച്ചുകൊണ്ട് അപ്പോൾ ഇതിന് ഒരു എളുപ്പ വഴിയിലുള്ളൊരു ടെററിസ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് വെടിവെച്ചോ ബോംബിട്ടോ കൊല്ലണം എന്നില്ല. അതിലും എളുപ്പം എന്ന് പറയുന്നത് ഈ ഡ്രഗിന്റെ ട്രെയില് അവർ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഏരിയയിൽ കൂടെ അവർക്ക് എത്തിച്ചു വരാൻ പറ്റുമെങ്കിൽ വളരെ എളുപ്പമാണ്, നമ്മുടെ എൻറ്റയർ ജനറേഷനെ വൈപ്പ് ഔട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോ സാധാരണ ഡ്രഗ് ട്രാഫിക്കേഴ്സ് ചെയ്യുന്ന പരിപാടി എന്തെന്ന് വെച്ചാൽ ഏറ്റവും യങ്, എത്ര യങ്, ക്യാച്ച് ദം യങ് എന്ന് പറയുന്ന പോലെ ഏറ്റവും യങ് കുട്ടികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ ഇതിലേക്ക് വലിച്ചിറക്കുക എന്നുള്ളതാണ്. അവർക്ക് ഒരു കുട്ടിയെ, നിങ്ങളുടെ ഒരു മുതിർന്നതോ നിങ്ങളുടെ താഴെയുള്ള ഒരു കുട്ടിയെ അവരുടെ കയ്യിൽ കിട്ടിയാൽ ആ കുട്ടിയെ കൊണ്ട് പിന്നെ നിങ്ങളെ ഓരോരുത്തരെയും അവർ സ്വാധീനിക്കാൻ ശ്രമിക്കും. അതിനെന്താ പറയാ? "Oh, this is cool." American ഭാഷയുണ്ടല്ലോ, "This is cool, this is very, ഇതാണ് ചെയ്യേണ്ടത്. ഞാൻ ഒരു ഫിറ്റിംഗ് ഇൻ, എനിക്ക് എന്റെ പിയർ ഗ്രൂപ്പ്, എന്റെ കുട്ടികളുടെ കൂടെയോ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെയോ എനിക്ക് ചേരണമെങ്കിൽ ഞാൻ അവരെ പോലെ തന്നെ ആവണം. So I must start doing what they are doing. അപ്പോൾ അവർ ഡ്രഗ്സ് ഉപയോഗിക്കുന്നു. സാധാരണ ഇവരെ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് നേരിട്ട് ഡ്രഗ്സിലേക്ക് എത്തിക്കലല്ല. അതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിരിക്കും സ്മോക്കിംഗ്. കുട്ടികളെ ഇതിലേക്ക് വഴിതിരിച്ചു വിടുന്ന ആൾക്കാരാണ് ഇതിൽ ഏറ്റവും ഡേഞ്ചറസ് എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളിൽ ഓരോരുത്തരും ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഈ ഡ്രഗ്സിലേക്ക് വീണ് കഴിഞ്ഞാൽ the time is not far when you may become peddlers also. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ശീലത്തിനെ കൊണ്ടു നടക്കണമെങ്കിൽ പൈസ വേണം. ആൺകുട്ടികളും പെൺകുട്ടികളും അവർ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും അവർ ചെയ്യാൻ തയ്യാറാവും. കാരണം their brain is not in their command. യാതൊരു കൺട്രോളും ഇല്ലാത്ത സൈഡിലേക്ക് ആ ബ്രെയിൻ പോകും. അവർക്ക് ഒരൊറ്റ കാര്യമേ വേണ്ടൂ, എനിക്കൊന്ന് പുകയ്ക്കണം, എനിക്കൊന്ന് ഇഞ്ചക്ഷൻ ചെയ്യണം. ഈ രീതിയിലുള്ളൊരു ഭയാനകമായ ഒരു ലൈഫ് ഇവരുടെ മുമ്പിലുണ്ടെന്നുള്ളത് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. Please understand that life and drugs എന്ന് പറയുന്നത് ഒരുമിച്ച് പോകുന്ന കാര്യമല്ല. It is either drugs or life. You have to choose. If you choose drugs, you choose death. അതിപ്പോ ചിലപ്പോൾ ഇന്നാവാം, നാളെ ആവാം, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാവാം, ഒരു മാസം കഴിഞ്ഞാവാം, 10 കൊല്ലം കഴിഞ്ഞാവാം. ഈ പറയുന്ന ഓരോ കുട്ടികളും, നിങ്ങൾ ഡ്രഗ്സ് കഴിക്കില്ല എന്ന് എനിക്കറിയാം, നിങ്ങൾ ഒരിക്കലും ചിലപ്പോൾ സ്മോക്ക് പോലും ചെയ്യില്ല എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഞാൻ ചെയ്യില്ല എന്ന് മാത്രമല്ല, മറ്റൊരാളെ, ഒരാളെങ്കിൽ ഒരാളെ അത് ചെയ്യിക്കാതിരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ അതായിരിക്കാം നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം ഈ നേഷന് വേണ്ടി.